കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ശലോമോൻ രാജാവിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടില്ലേ? അദ്ദേഹം ഇസ്രായേലിലെ പ്രമുഖനായ ഒരു രാജാവായിരുന്നു, ധനാഢ്യനായിരുന്നു. ദൈവത്തിൽ നിന്ന് കൃപയും ജ്ഞാനവും ബുദ്ധിയും നേരിട്ട് പ്രാപിച്ച ഒരു മനുഷ്യൻ. ദൈവത്തിൻ്റെ ആ തേജസ്സിൽ വെളിപ്പെട്ടതായ ദൈവത്തിൻ്റെ പ്രത്യക്ഷതയിൽ ദൈവത്തിൻ്റെ ആത്മാവിനോട് സംസാരിച്ചതായ ഒരു മനുഷ്യൻ. ദൈവത്തിന് സ്തോത്രം. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നമുക്ക് മനസ്സിലാക്കുവാനും എടുക്കുവാനും കഴിയുന്നത് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള കാര്യങ്ങളിൽ എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ നടക്കുന്നതെന്ന് അറിയുവാൻ തൻ്റെ ജീവിതത്തിൽ വലിയൊരു പര്യവേഷണം അല്ലെങ്കിൽ ഒരു ഗവേഷണം നടത്തിയ ഒരു രാജാവായിരുന്നു അദ്ദേഹം. മനുഷ്യൻ്റെ വ്യർത്ഥമായ ചിന്താഗതിക്കും അർത്ഥമില്ലാത്ത സഞ്ചാരത്തിനും അല്ലെങ്കിൽ അവൻ്റെ ആവലാതികൾ അതെല്ലാം മായയാണെന്നുള്ളതായ ഒരു ധാരണ മനുഷ്യന് നൽകി കൊടുത്തത് ഏറെക്കുറെ ശലോമോനാണ്. മനുഷ്യർക്ക് താൻ എഴുതിയതായ ആ ജ്ഞാനത്തിൻ്റെ വാക്കുകൾ ധാരാളം ഗുണം ചെയ്തിട്ടുണ്ട്. സഭാപ്രസംഗിയുടെ പുസ്തകത്തിൽ അനേകം മായയായ കാര്യങ്ങളെക്കുറിച്ച് താൻ എഴുതി. അത് നമ്മളെല്ലാവരും അത് വായിക്കുകയും ഗ്രഹിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ ഈ സഭാപ്രസംഗിയിൽ എഴുതിയിട്ടില്ലാത്തതായ ഒരു ദിവ്യജ്ഞാനം താൻ ഒരു സങ്കീർത്തനം ചമച്ചപ്പോൾ അതിൽ ഉൾപ്പെടുത്തി. 127-ാം സങ്കീർത്തനത്തിൻ്റെ രണ്ടാം വാക്യത്തിൽ താൻ എഴുതുകയാണ്. അത് ശലോമോന്റെ സങ്കീർത്തനമാണ്. നിങ്ങൾ അധികാലത്ത് എഴുന്നേൽക്കുന്നതും നന്നാ താമസിച്ച് കിടപ്പാൻ പോകുന്നതും കഠിന പ്രയത്നം ചെയ്യുന്നതും ഉപജീവിക്കുവാൻ വേണ്ടി ഇത്രയെല്ലാം പാടുകൾ പെടുന്നതും ഒക്കെ വ്യർത്ഥമാണ്. അതിനുശേഷം താൻ ഒരു മഹത്തായ രഹസ്യത്തെക്കുറിച്ച്, ഒരു ദൈവിക മർമ്മത്തെക്കുറിച്ച് താൻ എഴുതുകയാണ്. തൻ്റെ പ്രിയനോ ദൈവം അത് ഉറക്കത്തിൽ കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ, നമ്മളെല്ലാവരും ഉറങ്ങിക്കിടക്കുമ്പോൾ ദൈവം എന്തെങ്കിലും ഒരു പാഴ്സൽ നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് വയ്ക്കുന്നു. അതുകൊണ്ട് നമ്മൾ കഠിനാധ്വാനങ്ങളൊന്നും ചെയ്യണ്ട എന്നല്ല അതിൻ്റെ അർത്ഥം. നമ്മുടെ കഠിനാധ്വാനത്താൽ നമുക്കെന്തെങ്കിലും പ്രാപിക്കാം, സ്വരൂപിക്കാം എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ബുദ്ധിയുടെയും ജ്ഞാനത്തിൻ്റെയും അടിസ്ഥാനത്തിൽ നമുക്കെന്തെങ്കിലും ബാക്കി വയ്ക്കാമെന്ന് നമുക്ക് ചിന്തിക്കുന്നുണ്ടെങ്കിൽ, ശലോമോൻ പറയുന്നു, ജ്ഞാനികളിൽ ജ്ഞാനിയായവൻ, ധനികനായവൻ, അദ്ദേഹത്തെ പോലെ ധനികനായ ഒരു മനുഷ്യൻ ഭൂമിയിൽ ഉണ്ടായിരുന്നില്ല എന്നാണ് തിരുവചനത്തിൽ എഴുതിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നു, ആ ധാരണകളെല്ലാം തെറ്റാണ്, വ്യർത്ഥമാണ്, മായയാണ്. ദൈവത്തിന് പ്രിയനായ മനുഷ്യൻ ആരുണ്ടോ അവൻ ഉറങ്ങുമ്പോൾ എന്ന് പറഞ്ഞാൽ അവൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ ജാഗരിക്കുന്നതിനെ കുറിച്ചാണ് ഉറക്കമെന്ന് പറയുന്നത്.
ഉറക്കത്തിൽ നമ്മളൊന്നും ചിന്തിക്കാറില്ല. നമ്മൾ സകലതും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മൾ കിടന്നുറങ്ങുന്ന ഉറക്കമാണ്. ഉറക്കത്തിൽ നമ്മൾ എഴുതാറില്ല, വായിക്കാറില്ല, അഭിപ്രായം പറയാറില്ല, സ്വപ്നങ്ങൾ പലത് കണ്ടെന്നിരിക്കാം. ആ ഉറക്കത്തിൽ നമ്മുടെ സ്വന്തം ബുദ്ധി അഫലമാകും. അതിനുശേഷം നമ്മുടെ ശരീരം വിശ്രാമം കൊള്ളും. ഇതാണ് ശലോമോൻ ഉദ്ദേശിച്ചത്. ദൈവത്തിൽ വിശ്രമിക്കുന്നതായ ഒരു വ്യക്തിയെ, ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുന്നതായ ഒരു വ്യക്തിക്ക് ദൈവം അവനുള്ളതെല്ലാം കൊടുക്കുന്നു. അവൻ്റെ പ്രയത്നത്തെയും അവൻ്റെ കൈകളുടെ പ്രവൃത്തികളെയും ദൈവം അനുഗ്രഹിക്കുന്നു എന്നാണ് ശലോമോൻ ഇവിടെ കീർത്തിച്ചിരിക്കുന്നത്. എന്നാൽ മാനുഷികമായ അർത്ഥത്തിൽ നമ്മൾ പലതും സമ്പാദിക്കുവാൻ നോക്കും, പലതും വെട്ടിപ്പിടിക്കുവാൻ നോക്കും, പലതും ബാക്കി വയ്ക്കുവാൻ നോക്കും, പലതും ലാഭകരെന്ന് നമുക്ക് തോന്നും. എന്നാൽ ദൈവം അനുവദിച്ചിട്ടല്ലാതെ ഒരു മില്ലിമീറ്റർ പോലും മുൻപോട്ടോ പുറമോട്ടോ നീങ്ങുവാനോ നീക്കുവാനോ മനുഷ്യനെ കൊണ്ട് സാധിക്കുകയില്ല. നമ്മുടെ ആയുസിനെ തന്നെ നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ദൈവം തരുന്ന ശ്വാസം, മനുഷ്യന്റെ മൂക്കിൽ ജീവശ്വാസം ഊതിയതായ ദൈവം ആ ശ്വാസത്തെ എപ്പോൾ എങ്ങനെ നിർത്തണമെന്ന് ദൈവത്തിൻ്റെ പദ്ധതിയിൽ അത് ഉൾപ്പെട്ടിട്ടുള്ളതായ വിഷയമാണ്. അതിൽ നിന്ന് ഒരു സെക്കൻഡ് പോലും മുൻപോട്ടോ പുറമോട്ടോ നീക്കുവാൻ നമ്മളെ കൊണ്ട് സാധിക്കുകയില്ല എന്ന് നമ്മൾ വെറുതെ അങ്ങ് അഭിപ്രായം പറയുകയല്ല. അതിനെക്കുറിച്ച് വളരെ പഠിച്ചിട്ടുള്ളതായ വിദഗ്ധരായ പണ്ഡിതന്മാർ പോലും പറയുന്നത്, ദൈവം തന്നെങ്കിൽ മാത്രമേ നമുക്കൊരു നിമിഷമെങ്കിലും ജീവിച്ചിരിക്കുവാൻ കഴിയുകയുള്ളൂ. പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവം നമുക്ക് തരുന്നതായ അല്പായുസിൻ്റെ ഇടയിൽ നമ്മൾ വളരെ കഷ്ടപ്പെടുന്നു, നമ്മൾ ഭാരപ്പെടുന്നു, നമ്മൾ വ്യാകുലപ്പെടുന്നു. അനേക ആവശ്യങ്ങൾ നമ്മുടെ മുഖത്തുണ്ട്, പല പ്രതിസന്ധികൾ നമ്മുടെ മുഖത്തുണ്ട്. അതിൻ്റെ അതേ അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ ഇങ്ങനെ ശലോമോൻ എഴുതുകയാണ്: യഹോവ വീട് പണിയാതിരുന്നാൽ പണിയുന്നവർ വൃഥ അധ്വാനിക്കുന്നു. യഹോവ പട്ടണം കാക്കാതിരുന്നാൽ കാവൽക്കാർ വൃഥാ ജാഗരിക്കുന്നു. സെഖറിയ പ്രവാചകൻ ദർശനം കാണുമ്പോൾ, സെഖറിയ പ്രവചനം 2-ാം അധ്യായത്തിന്റെ 1, 2, 3, 4 വാക്യങ്ങളിലൊക്കെ വായിച്ചു നോക്കുമ്പോൾ, അവൻ തലപൊക്കി നോക്കി ഒരുവൻ അളവ് നൂൽ കൊണ്ട് ജെറുസലേം പട്ടണത്തെ അളക്കുവാൻ പുറപ്പെട്ടു. അപ്പോൾ ഒരു ദൂതൻ വിളിച്ചു പറയുന്നതായ ഒരു സന്ദേശമുണ്ട്. ജെറുസലേം മതിലില്ലാതെ, കാവൽക്കാരില്ലാതെ, സൂക്ഷിപ്പുകാരില്ലാതെ തുറന്നു കിടക്കുന്നതായി ജാതികൾക്കും മനുഷ്യർക്കും തോന്നുന്നുണ്ട്. അതിന് സുരക്ഷിതയില്ല എന്ന് നിങ്ങളൊക്കെ ചിന്തിക്കും. പക്ഷെങ്കിൽ 5-ാം വാക്യത്തിൽ അവിടെ പറയുന്നു, എന്നാൽ എൻ്റെ ജനത്തിന് ചുറ്റും ഞാൻ ഒരു തീമതിലായിരിക്കും.
ആ തീ മതിലിനെ ഒരു മനുഷ്യർക്കും കാണുവാൻ കഴിയില്ല. നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണുവാൻ കഴിയാത്തതായ ഒരു സൂക്ഷിപ്പും ഒരു പരിപാലനവും നമുക്ക് ചുറ്റും ഉണ്ടെന്ന് ആ തീയെക്കുറിച്ച് നല്ല വിശ്വാസമുള്ളവർക്ക് മാത്രമേ അത് ഏറ്റെടുക്കുവാൻ കഴിയുകയുള്ളൂ. അവർക്ക് മാത്രമേ ആ സംരക്ഷണം ലഭിക്കുകയുള്ളൂ. ദൈവം ചുറ്റിപ്പോറ്റുന്നതായ നിനക്ക് ചുറ്റും വെച്ചിരിക്കുന്നതായ അഗ്നിമയമായ സംരക്ഷണത്തെക്കുറിച്ച് നീ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ നന്മകളെ അനുഭവിക്കും. ദൈവം വീണ്ടും സക്കറിയ പ്രവാചകൻ മുഖാന്തരം പറയുകയാണ്, വിശ്വസിക്കുന്ന ജനത്തിന് വേറൊരു വാഗ്ദാനം കൂടെ ഉണ്ട്, ഒരു വാഗ്ദത്തം കൂടെ ഉണ്ട്. നിന്റെ കൃഷ്ണം നിന്നെ തൊടുന്നവൻ എൻ്റെ കൃഷ്ണമണിയെ തൊടുന്നു. ദൈവത്തിന് സ്തോത്രം. അങ്ങനെയാണ് ദൈവം ജനത്തെ സ്നേഹിക്കുന്നത്. ദൈവം നമുക്ക് വേണ്ടി വീട് പണിയുന്നു, നമുക്ക് വേണ്ടി അധ്വാനിക്കുന്നു. നമ്മുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് നാം നമ്മുടെ വഴികളെ ദൈവത്തിന് അർപ്പിക്കുക, ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക, നിന്റെ വഴിയെ യഹോവയെ ഭരമേൽപ്പിക്കുക. ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവകരത്തിൽ കൊടുത്ത് വിശ്രാമം പ്രാപിക്കുന്ന ഒരു മനുഷ്യന്, അങ്ങനെ വിശ്രമത്തോടുകൂടെ സമാധാനത്തോടുകൂടെ ഉറങ്ങുന്നവൻ, അവൻ്റെ പ്രഭാതം ദൈവം തുറക്കുന്ന വഴികളുടെ ധാരകളെ കണ്ട് അവൻ സമാധാനം പ്രാപിക്കും. ഇല്ല എങ്കിൽ ആധിയോടെ അവിശ്വസ്തയോടെ ഉറങ്ങുന്ന ഒരു മനുഷ്യൻ, അവൻ്റെ പ്രഭാതം ദുരിതത്തിലും പലവിധ ബുദ്ധിമുട്ടുകളിലുമാകും. നീ ദൈവത്തെ നിന്റെ വഴികൾ ഭരമേൽപ്പിക്കുമെങ്കിൽ ദൈവം തുറക്കുന്ന വഴികളിൽ കൂടെ മാത്രമേ നിനക്ക് സഞ്ചരിക്കുവാൻ കഴിയൂ. ദൈവം തരുന്നതായ വഴികൾ മാത്രമേ നിനക്ക് സമാധാനം തരികയുള്ളൂ, ആശ്വാസം തരികയുള്ളൂ എന്ന് നീ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ എല്ലാ പ്രഭാതത്തിലും നിന്റെ വഴികൾ നിന്റെ മുൻപിൽ വിശാലവും നിന്റെ കൈ തൊടുന്നതൊക്കെയും നിനക്ക് അനുഗ്രഹവുമായിരിക്കും. ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളെ അതിന്റെ നിറവോടുകൂടെ അനുഭവിക്കുവാൻ ഈ പ്രഭാതം നിന്നെ സഹായിക്കട്ടെ. God bless you.